കേരളക്കാരൻ്റെ സൗകര്യത്തിനാണ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട ട്രേഡ് ഡീലിനെ കുറിച്ചുള്ള ഒരു പ്രഖ്യാപനം വന്നത്. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ എലോൺ മസ്കിൻ്റെ എക്സിൽ ടീസറുകൾ നൽകിയിട്ടാണ് നമ്മുടെ മന്ത്രിമാർ ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ, അല്പമായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ രാജ്യത്തിന് നൽകിയിരിക്കുന്നത്. പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്ന വേളയിൽ ഇതുപോലുള്ള എല്ലാ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും നയപരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളും പാർലമെൻറ്റിൻ്റെ തലത്തിൽ വന്ന് നടത്തണമെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യകരമായൊരു കീഴ്വഴക്കം പോലും ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെയും സർവീസസിൻ്റെയും അമ്പത് ശതമാനത്തിലേറെ ഒരൊറ്റ രാജ്യമായിട്ടുള്ള അമേരിക്കയിൽ നിന്ന് മാത്രമായിരിക്കും. അതായത് അഞ്ഞൂറ് ബില്യൺ ഡോളറിനുള്ള ഉൽപ്പന്നങ്ങളും സർവീസും, അതും കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ എല്ലാ വ്യാപാര പ്രതിബന്ധങ്ങളും ഇന്ത്യ നീക്കും, ഇറക്കുമതി തീരുവ പൂജ്യത്തിലേക്ക് എത്തിക്കും, റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ ഇറക്കുമതി അവസാനിപ്പിക്കും. അങ്ങനെ ഈ ഡീലുമായി ബന്ധപ്പെട്ട മർമ്മപ്രധാനമായിട്ടുള്ള വിവരങ്ങളെല്ലാം നൽകിയിരിക്കുന്നത് ഡൊണാൾഡ് ട്രംപാണ്. ഇന്ത്യക്കാരെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യയിൽ ഇരുട്ടായിരുന്ന സമയത്ത് ഡൊണാൾഡ് ട്രംപ് നടത്തിയിട്ടുള്ള പ്രഖ്യാപനത്തിൻ്റെ വിശദാംശങ്ങൾ എന്താണെന്നറിയാൻ വേണ്ടി നമുക്ക് അവകാശമുണ്ട്. അത് പാർലമെൻറ്റിൽ തന്നെ വന്ന് പറയണം. ഇതുവരെ നടന്നത് ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്, അല്ലാതെ ഡൊണാൾഡ് ട്രംപ് അല്ല എന്നുള്ള കാര്യമെങ്കിലും ജനങ്ങളെ ബോധ്യപ്പെടുത്തണം.
പക്ഷേ ഇരുപത്തഞ്ച് ശതമാനം തീരുവ എന്നൊരു ഹെവി ചാർജസിൽ നിന്ന് പതിനെട്ടിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു നേട്ടമാണ്.
എന്തായിരുന്നു അമേരിക്കയുടെ ഉദ്ദേശം? അമേരിക്കയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾ മുഴുവൻ നമ്മൾ വാങ്ങണം. അമേരിക്ക അമേരിക്കയ്ക്ക് ഹിതകരമല്ലാത്ത രാജ്യങ്ങളിൽ നിന്ന് നമ്മളൊരു ഉൽപ്പന്നവും വാങ്ങാൻ പാടില്ല. അതിനുവേണ്ടിയുള്ളൊരു സമ്മർദ്ദതന്ത്രമായിരുന്നില്ലേ അമേരിക്ക പ്രയോഗിച്ചത്? ഈ സമ്മർദ്ദതന്ത്രത്തെ അതിജീവിച്ച രാജ്യങ്ങൾ നമ്മുടെ മുമ്പിലില്ലേ? ചൈന അതിനു മുമ്പിൽ മുട്ടുമടക്കിയോ? അമേരിക്കയല്ലേ മുട്ടുമടക്കിയത്? അമേരിക്കയുടെ ആവശ്യം എന്താണ്? ഇന്ത്യയും അമേരിക്കയ്ക്കും ഇടയിലുള്ള വാണിജ്യത്തിൽ അമേരിക്കയ്ക്ക് മേൽക്കൈ ലഭിക്കണം. ഡൊണാൾഡ് ട്രംപ് നൽകിയിട്ടുള്ള വിവരപ്രകാരം അമേരിക്കയ്ക്ക് മൃഗീയമായിട്ടുള്ള മേൽക്കൈയാണ് ലഭിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നിരക്കിൽ തന്നെ നാൽപ്പത്തഞ്ച് ലക്ഷം കോടി രൂപയുടെ, ഒരുപക്ഷെ ഞാനത് സംബന്ധിച്ചൊരു ഗൃഹപാഠം നടത്തിയപ്പോൾ ഇന്ത്യ മൊത്തം മറ്റ് രാജ്യങ്ങളിൽ നിന്നെല്ലാം കൂടി, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെല്ലാം കൂടി ഇറക്കുമതി ചെയ്യുന്നത് എത്രയാണ്? ഒരു തൊള്ളായിരം ബില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ ഒരു അമ്പത്തഞ്ച് ശതമാനം അറുപത് ശതമാനം ഇറക്കുമതി ഇന്ന് ഇനി അമേരിക്കയെ കേന്ദ്രീകരിച്ച് മാത്രമായിരിക്കും. നമ്മുടെ സമ്പത്ത് പരിപൂർണമായും അമേരിക്കക്കാരന് നൽകണം. ഇതാണ് ഇപ്പോൾ ഈ ട്രേഡ് ഡീൽ സംബന്ധിച്ച് പുറത്തു വന്ന വിവരങ്ങളിൽ നിന്ന് ലഭ്യമാകുന്നത്. ഇനി അമേരിക്കയുടെ താളത്തിന് ഒത്ത് നമ്മൾ തുള്ളുന്നു എന്നുള്ള സൂചന ഈ ബജറ്റിൽ തന്നെ വ്യക്തമായിരുന്നു. എന്താ കാരണം? അമേരിക്കൻ കമ്പനികൾക്ക് ഡേറ്റാ സെന്റർ കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെ നികുതി അവധി പ്രഖ്യാപിച്ചു. അമേരിക്കൻ ആണവ കമ്പനികൾക്ക് ഇങ്ങോട്ട് യഥേഷ്ടം ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാനുള്ള ഇറക്കുമതി തീരുവ കുറച്ചു. അങ്ങനെ പല നടപടികളും ബജറ്റിൽ തന്നെ ഈ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് വേണം ഇപ്പോഴുള്ള ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ പ്രഖ്യാപനത്തെ കാണാൻ വേണ്ടി.
ഈ കേന്ദ്ര ധനമന്ത്രി അടക്കമുള്ളവർക്ക് ഈ സംഭവം, ഈ കരാറുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ലഭ്യമല്ല എന്നാണ് അവരുടെ എക്സ് പോസ്റ്റൊക്കെ മനസ്സിലാകുന്നത്.
സത്യം പറഞ്ഞാൽ അപമാനകരമല്ല. നമ്മുടെ ഓഫീസ് അവേഴ്സ് കഴിഞ്ഞു, നമ്മുടെ മന്ത്രിമാരൊക്കെ നിദ്രയിലേക്ക് പോകുന്നു. ആദ്യത്തെ ട്വീറ്റ് എത്ര എത്ര മണിക്കാണ് വന്നത്? ഇന്ത്യൻ സമയം രാത്രി ഒൻപത് ഒൻപത് മണി കഴിഞ്ഞു, ഒൻപത് പതിനെട്ട്. അത് ടീസറായിരുന്നു. എന്താ അദ്ദേഹം പറഞ്ഞത്? ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയെക്കുറിച്ച് ഞാൻ അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. മോഡി, ജയശങ്കർ, നിർമ്മലാ സീതാരാമൻ, അമിത്ഷാ, നിങ്ങളൊന്നും ഉറങ്ങാൻ പാടില്ല, കിടക്കപ്പായിൽ ഉറങ്ങ ഉറങ്ങാതെ ഇരുന്നോണം. അത് കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അതിൻ്റെ വിവരങ്ങൾ കൊടുക്കുന്നു. ഉറങ്ങാതെ കാത്തുകെട്ടിയിരുന്ന നമ്മുടെ പ്രധാനമന്ത്രി പതിനൊന്നേ കാല് പതിനെട്ട് പതിനൊന്ന് മണി കഴിയുമ്പോൾ അതിന് മറുപടി, എൻ്റെ ഗ്രേറ്റസ്റ്റ് ഫ്രണ്ട് എന്ന് ട്രംപ് വിളിക്കുമ്പോൾ my dear friend എന്ന് മോഡി വിളിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇതുപോലെ അപമാനകരമായിട്ടുള്ളൊരു കാര്യം വേറെ. അറുപത് തവണ ഇന്ത്യയും പാകിസ്ഥാനും ഇടയിലുള്ള സംഘർഷം അവസാനിപ്പിച്ച് ഞാനാണെന്ന് മേനിനടിച്ചിട്ട് കമാന്ന് മിണ്ടാത്ത പ്രധാനമന്ത്രി ഇപ്പോൾ my dear friend Trump എന്ന് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. ഇത് കേവലം ഈ ഗവൺമെന്റിനെയോ ബി ജെ പിയോ ഏതാനും വ്യക്തികളെ ബാധിക്കുന്ന വിഷയമല്ല, കോടാനുകോടി വരുന്ന ജനങ്ങളെ ബാധിക്കുന്നൊരു വിഷയമാണ്. ഇത് കേവലപരമായിട്ടുള്ള ലെതറിൻ്റെയോ അല്ലെങ്കിൽ സമുദ്രോൽപ്പന്നങ്ങളുടെയോ കയറ്റുമതിയായി മാത്രം ബന്ധപ്പെട്ടതല്ല. ഇന്ത്യയുടെ സമ്പദ്ഘടനയെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട സൂചകങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഇറക്കുമതി ഡീലിനെ കുറിച്ചാണ് യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപ് തൻ്റെ സാമൂഹ്യ മാധ്യമത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മളാണോ അതെയോ അമേരിക്കയാണോ ഇന്ത്യക്കാരൻ എവിടെ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്? ഈ രാജ്യത്തിൻ്റെ ബോസ്, ഇന്ത്യയുടെ ബോസ് യഥാർത്ഥത്തിൽ ഞാനാണെന്നല്ലേ അദ്ദേഹം ഇന്ത്യയുടെ ഇന്ത്യൻ സമയത്തിൻ്റെ അന്ത്യയാമങ്ങളിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിനോട് പോലും പ്രതികരിക്കാനുള്ളൊരു ആർജവം നമ്മുടെ സർക്കാരിനും നമ്മുടെ മന്ത്രിമാർക്കും ഇല്ലാതെ പോയില്ലേ?
എന്തുകൊണ്ടാണ് ഇങ്ങനെ? മോദിക്ക് പേടിയായതുകൊണ്ടാണോ അതോ മറ്റെന്തെങ്കിലും നിഗൂഢതകൾ ഒളിച്ചിരിക്കുന്നതുകൊണ്ടാണോ? കാരണം പല വെളിപ്പെടുത്തലും വരുന്നു. ഇസ്രായേൽ മോദി സന്ദർശിച്ച കാര്യം, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും അന്താരാഷ്ട്ര സമൂഹത്തിൽ ഉയർന്നു വരുന്നുണ്ട്.
ഇതിൽ ഭയത്തിൻ്റെ എലമെൻറ്റും ഉണ്ട്. യഥാർത്ഥത്തിൽ എപ്സ്റ്റൈൻ ഫയൽ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അത് അമേരിക്കൻ മാധ്യമങ്ങളിൽ വലിയൊരു തോതിൽ അത് വാർത്തയായിട്ടുണ്ട്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ അത് എടുത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇസ്രായേലിലേക്ക് മോഡിയെ വിട്ടത് തന്നെ എപ്സ്റ്റൈനും ട്രംപും കൂടി ചേർന്നാന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അവിടെ പോയിട്ട് എപ്സ്റ്റൈൻ്റെയും ട്രംപിൻ്റെയും താളത്തിനൊത്ത് മോഡി നൃത്തം ചെയ്തിട്ട് ട്രംപിന് ഹിതകരമായ പല കാര്യങ്ങളും സാധിച്ചാണ് തിരിച്ചു വന്നതെന്നുള്ള വിവരങ്ങളുണ്ട്. ഇതൊക്കെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളല്ലേ? ഇതേക്കുറിച്ച് വിദേശകാര്യ വകുപ്പ് പ്രതികരിച്ചല്ലോ. എന്തുകൊണ്ടാണ് പ്രതികരിക്കാൻ നിർബന്ധിതമായത്? എന്താ കാരണം? ഇതൊക്കെ അമേരിക്കയിലെ അംഗീകൃത agency U S department of ജസ്റ്റിസിന് മുമ്പാകെ സമർപ്പിക്കപ്പെടുന്ന രേഖകളാണ്. അതല്ലാതെ കേവലം ഏതെങ്കിലും മഞ്ഞപ്പത്രത്തിൽ വരുന്നതല്ല. നിയമപരമായ സാധുതയുള്ള വെളിപ്പെടുത്തലുകളാണ് ഈ കാര്യങ്ങളെല്ലാം. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇന്ത്യയുടെ താല്പര്യങ്ങൾ അടിയറ വെക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കാം. ഇങ്ങനെയുള്ള സംഭവവാസങ്ങൾ വേറെ ഏതെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായതെങ്കിൽ ഈ ഇന്ത്യയുടെ സ്ഥിതി എന്താവുമായിരുന്നു? ഇന്ത്യയിൽ എന്തൊക്കെ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു ഒന്ന് ചിന്തിച്ചു നോക്കുക. മുൻകാലങ്ങളിൽ പണ്ട് വിദേശകാര്യമന്ത്രി സോളങ്കി ഈ ബൊഫേഴ്സുമായി ബന്ധപ്പെട്ടൊരു കത്ത് അവിടെയുള്ള സ്വീഡിഷ് ഗവൺമെൻറ്റിനോ സ്വിസ് ഗവൺമെൻറ്റിനോ കൊടുത്തു എന്ന് പറഞ്ഞ് അദ്ദേഹം രാജിവെച്ച് പോയി. അതായത് ഈ ഇന്ത്യക്കാരനായ ഒരു മന്ത്രി ചെയ്യേണ്ടതല്ലെന്നാണ് പറയുന്നത്. ഇത് ഇരുമ്പ് മറയ്ക്കുള്ളിൽ ഇന്ത്യയുടെ സമ്പദ്ഘടനയെ അടിയറ വെക്കുന്ന തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ട് ആ തീരുമാനങ്ങൾ പറയാൻ പോലുമുള്ള ഒരവകാശം ഡൊണാൾഡ് ട്രംപ് നമ്മുടെ ഭരണാധികാരികൾക്ക് നൽകുന്നില്ല എന്നുള്ള ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു പ്രതലം കൂടി ഈ ഒരു സംഭവവാസത്തിലുണ്ട്.
ഇന്നലെ രാജ്യസഭയിൽ വലിയ രീതിയിലുള്ള ഒരു വാഗ്വാദത്തിലേക്ക് പോയിരുന്നു സി സദാനന്ദൻ, ബി ജെ പിയുടെ രാജ്യസഭാ അംഗവുമായി ബന്ധപ്പെട്ട്. അക്കാര്യത്തിൽ ഇന്നലെ ഉന്നയിച്ച
യഥാർത്ഥത്തിൽ രാജ്യസഭാ ചെയർമാൻ പോലും ഞാൻ പറഞ്ഞതിനോട് യോജിച്ചു. എന്താ കാരണം? അദ്ദേഹത്തിൻ്റെ ആർട്ടിഫിഷ്യൽ ലിംബ്, അദ്ദേഹത്തിൻ്റെ വെപ്പുകാലി നമുക്കെല്ലാം വിഷമമുള്ള കാര്യമാണ്. ഒരാൾക്കും അങ്ങനെ ഒരു സംഭവം വരാൻ പാടില്ല. പക്ഷേ അദ്ദേഹത്തിന് വെപ്പുകാല് കിട്ടാനുള്ള ആ ഒരു ദൗർഭാഗ്യകരമായ സംഭവത്തിന് മുമ്പാകെ നടന്ന ദൗർഭാഗ്യകരമായ സംഭവങ്ങളുടെ ഒരു പട്ടികയുണ്ട്. അതിനുശേഷം സുധീഷ് എന്നുള്ള ഒരു ഊർജ്ജസ്വലനായ ഒരു ചെറുപ്പക്കാരനെ തുണ്ടം തുണ്ടമാക്കിയപ്പോൾ അതിനെ ന്യായീകരിച്ച ആളാണ് ഈ സദാനന്ദൻ മാഷ്. ഇതൊക്കെ രേഖകളിലുള്ളതാണ്. അപ്പോൾ ഇത് മാത്രം അടർത്തിയെടുത്ത് അവിടെ അവതരിപ്പിക്കുന്നു. പോട്ടെ, അതൊക്കെ വിട്. താൻ ഈ വെപ്പുകാലിൽ എത്രയോ കാലമായി നടന്നുകൊണ്ടിരിക്കുന്നു. പാർലമെൻറ്റിൽ തന്നെ ആഴ്ചകളോളം മാസങ്ങളോളം അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നു. ആരെങ്കിലും സ്വന്തം വെപ്പുകാലെടുത്തിട്ട് മേശപ്പുറത്ത് വെക്കുമോ? പ്രദർശന വസ്തുവായിട്ട് വെക്കുമോ? ആരെങ്കിലും വെക്കുമോ? ഇതൊക്കെ വില കുറഞ്ഞൊരു നാടകമല്ലേ?
രാജ്യസഭാ ചെയർമാൻ തന്നെ പറഞ്ഞല്ലോ അത് വെക്കാൻ പാടില്ല എന്ന്. തൊട്ടടുത്തിരുന്ന ഒരു ലോയർ ഉജ്ജൽ നിഗം, നിങ്ങളുടെ ഏതോ ചാനലിൽ എന്തോ ഞാൻ സദാനന്ദനെ ലയറെന്ന് വിളിച്ചു. ഞാൻ ലയറെന്നല്ല വിളിച്ച്, ഉജ്ജൽ നിഗം എന്ന് പറഞ്ഞ ആ എന്താ പറയുക കള്ളക്കേസുകൾ വാദിച്ച് കള്ളവാദങ്ങൾ നടത്തിയിട്ട് രാജ്യസഭാ സീറ്റ് മേടിച്ച് വന്ന അയാളെയാണ് ഇയാൾ ലോയറല്ല ലയറാണെന്ന് ഞാൻ പറഞ്ഞത്. അത് തെറ്റി തിരുത്തിക്കോണം കേട്ടോ. അതൊരു പക്ഷേ പാർലമെൻറ്റിലെ എല്ലാ അംഗങ്ങളും അംഗീകരിച്ചു അയാൾ ലയർ തന്നെയാണെന്ന്. അപ്പോൾ ഇനി ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഇദ്ദേഹം കേരളത്തിൻ്റെ സമാധാന ഭംഗത്തെക്കുറിച്ചൊക്കെ സദാനന്ദ മാഷ് അവിടെ പ്രതികരിച്ചപ്പോൾ അല്ലാടോ മൂവായിരം മുസ്ലിങ്ങൾ പനി വന്നാണോ ഗുജറാത്തിൽ മരിച്ചത്? ഗർഭിണികളായ സ്ത്രീകളുടെ ഗർഭപാത്രത്തിൽ നിന്ന് ഭ്രൂണത്തെ എടുത്ത് പുറത്ത് ശൂലം കൊണ്ട് ഭ്രൂണത്തെ എടുത്ത് പുറത്താക്കിയതല്ലേ ഇവരൊക്കെ? സ്വന്തം മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ചിട്ട് പാവപ്പെട്ട സ്ത്രീകളെ ബലാത്സംഗം ചെയ്തവരല്ലേ ഇവരൊക്കെ? എത്ര ക്രൂര കൃത്യങ്ങളാണ് ഇവരുടെ ഭാഗത്തുനിന്ന് അരങ്ങേറിയത്. ഇപ്പം കേരളത്തിലെ ഈ പറയുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ നമുക്ക് വളരെ വിഷമമുണ്ടാക്കിയതാണ്. പക്ഷേ ഈ എണ്ണമെടുത്ത് പരിശോധിച്ചാൽ കൊല്ലപ്പെട്ട ആർ എസ് എസ്സുകാരെക്കാൾ എത്രയോ അധികം ആൾക്കാർ സി പി എം പക്ഷത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്.
പറ്റില്ല.
ജീവിക്കുന്ന രക്തസാക്ഷികളില്ലേ? ഇപ്പൊ പി ജയരാജനില്ലേ, ഓണനാളിൽ തുണ്ടം തുണ്ടമാക്കിയില്ലേ അദ്ദേഹത്തിന്?
വണ്ടി ഫുള്ള് തുറന്നു, വണ്ടി തുറന്നിരിക്കുക, ഫുള്ള് തുറന്നു.
അത് എങ്ങനെയോ ആയുസിൻ്റെ ഒരു ഭാഗ്യം കൊണ്ടല്ലേ അദ്ദേഹം ഇപ്പം നടക്കുന്നത്. അപ്പം ഇതൊക്കെ മറച്ചു വെച്ചിട്ട്, അതായത് മൂപ്പരെന്തോ സമാധാനത്തിൻ്റെ ഒരു ദൂതനാണെന്നും പറഞ്ഞ് ഇതുപോലൊരു വില കുറഞ്ഞ നാടകം രാജ്യസഭയിൽ അവതരിപ്പിച്ചത് സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ അപമാന അപമാനകരമാണ്, ബി ജെ പിക്ക് തന്നെ അപമാനകരമാണ്.
മുകളിൽ മുകളിൽ ഫുള്ള് ഓപ്പൺ, ഫുള്ള് ഓപ്പൺ, ഫ്രണ്ട് കടക്ക ചോളേക്ക്.
അപമാനകരമാണെന്നുള്ളത് കൊണ്ടാണ് രാജ്യസഭാ ചെയർമാൻ പറഞ്ഞ ഈ നാടകമൊക്കെ അവസാനിപ്പിച്ച് അതൊക്കെ എടുത്ത് നാടകമാക്കാൻ പറഞ്ഞു. അത് പറഞ്ഞില്ലേ?
ഈ സംസ്ഥാന ബജറ്റ് മറ്റേ കേന്ദ്ര ബജറ്റ് അല്ല കേന്ദ്ര ബജറ്റിലെ അവഗണന.
തുറന്നു തുറന്നു തുറന്നു.
അത് നമുക്കിരിക്കാം, പറയാം. എല്ലാം കൂടെ കയറിപ്പോകില്ല. ഞാനൊരു പത്രക്കാരനാണല്ലോ. ഓക്കെ, ശരി.